ഹായ്, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അല്ലാതെ എന്താണ് സിനിമാക്കാരൊക്കെ മൂട്ടിൽ തീ പിടിച്ചെടുക്കുമ്പോ നിങ്ങൾ കഥ എഴുതാതിരിക്കുകയാണ്, കാണാൻ പറ്റുമോ?
അല്ല, അതിൽ ഈ കഥ എഴുതുക, തിരക്കഥ എഴുതുക എന്നൊക്കെ വയ്ക്കുമ്പോഴേ നമ്മളത് സുന്ദരമായിട്ട് ചെയ്യാൻ പറ്റുമ്പോഴാണ് സിനിമ വിജയിക്കുക. നമ്മളതിന് ജീവിതഗന്ധിയായ കഥാപാത്രങ്ങൾ നമ്മളിലൂടെ വരുമ്പോഴാണ് സിനിമ വിജയിക്കുക. ഇക്ക കഥയും തിരക്കഥയും ബലമില്ലാത്തായാൽ ചിലപ്പോൾ സിനിമയ്ക്ക് ആവേശകരമായ സ്വീകരണം കിട്ടും, പക്ഷേ പെട്ടെന്ന് സിനിമ പൊളി.
കിട്ടും.
ഇപ്പോൾ നമ്മൾ ഇന്ത്യനൊക്കെ ഉണ്ടായ പോലെ ഇന്ത്യനൊക്കെ വണ്ണൊക്കെ വൻ വിജയമായിരുന്നു, പിന്നെ ഡും വെച്ച് പോയി. ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ്, അദ്ദേഹത്തിൻ്റെ അവസാനം ഇറങ്ങിയ എല്ലാ സിനിമകളും പൊളിവാണ്. പക്ഷേ വലിയ ഇപ്പോൾ പവി കെയർടേക്കറൊക്കെ വരുമ്പോൾ വലിയ മാധ്യമ സാധ്യതകളെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കേസുമായി ബന്ധപ്പെട്ട വിശദീകരണം കൊടുക്കാൻ വരെ മാധ്യമങ്ങൾ അവസരം കൊടുത്തു. എന്ന് വെച്ചാൽ ഞാൻ എന്നെ എന്തിനാണ് ക്രൂശിക്കുന്നത് എന്നുള്ളതായിരുന്നു.
അതെ.
അപ്പോൾ ഇത്രയും അവസരം കൊടുത്തിട്ടും പവി കെയർടേക്കർ വന്നപ്പോൾ ഡും അതും നിലത്ത് വീണു.
അല്ല, അതിൻ്റെ ഒരു വിഷയം പറയുമ്പോഴേ തെറ്റ് ചെയ്തവരൊക്കെ ശിക്ഷിക്കപ്പെടണ്ടേ?
അതെ, അത് ഒന്നാമത്തെ കാര്യം. അത് നമ്മളതല്ല പറയുന്നത്. നമ്മൾ
നമ്മൾ നല്ല കഥാപാത്രം കുറെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു സൽസ്വഭാവിയാന്ന് പറഞ്ഞിട്ട് മാറ്റിക്കളയാൻ പറ്റും?
അല്ല നമ്മൾ നമ്മൾ ഇപ്പം മുമ്പിലുള്ള ഒരു കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയാണ്. വിവാദം എന്ന് പറയുമ്പോൾ മലയാളത്തിലെ സിനിമാക്കാരെല്ലാവരും മോശമാണ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. പറഞ്ഞാൽ ഈ അതിൻ്റെ ഒരു കഥാപശ്ചാത്തലം നോക്കുകയാണെന്ന് വെച്ചാലേ ഈ ആരോപണം ഉന്നയിച്ചവർക്കൊന്നും അത് തെളിയിക്കണമെന്ന് ഒരു ആഗ്രഹവും ഇല്ലാത്ത രീതിയിലുള്ള ആരോപണങ്ങളാണ്.
പറഞ്ഞു പോയാൽ മതി അല്ലേ?
ആ എന്ന് വെച്ചാൽ അധിക്ഷേപിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ സിനിമാ പ്രവർത്തകർക്ക് ഇത് യഥാർത്ഥത്തിൽ ഈ കഥ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം മാ മാധ്യമ പ്രവർത്തകർ നമ്മൾ പറയില്ലേ, മാധ്യമ പ്രവർത്തകരുടെ വൃത്തികെട്ട രീതി, അത് നമ്മൾ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അതിനെക്കുറിച്ച് അറിയാമിക്ക.
അതിന് ഇതിനെ എനിക്ക് പറയാനുള്ളത്, ഇതിനെക്കുറിച്ച് ജനറലൈസ് ചെയ്തിരിക്കുക. സിനിമ ഒക്കെ അങ്ങനെയാണ്.
അതെ,
സിനിമയില് അവസരങ്ങൾ കിട്ടണമെങ്കിൽ പലതും ത്യജിക്കേണ്ടി വരും.
ഇത് അത് സിനിമേനെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. സിനിമ മാത്രമല്ല, നമ്മളിപ്പോൾ ജോലി ജോലിയായിട്ട് ബന്ധപ്പെടുന്ന ഏത് മേഖലയിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്.
സിനിമ ഒരു കലയാണ്.
സിനിമ മേഖലയിൽ ഒരു സെലിബ്രേറ്റി വെള്ളിത്തിര എന്നാണ് പറയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ സെലിബ്രേഷൻ്റെ ഭാഗം കൊണ്ട് തന്നെ കുറച്ച് കൂടുതലാണ്.
അതെ,
ഇക്ക പോയിട്ട് നിന്നിട്ട് ഇക്കയ്ക്ക് ഒരു റോള് കിട്ടി, ഇക്ക നാളെ രാജാവായി, അത്രയേ ഉള്ളൂ.
അത്രേ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ വന്ന ആരോപണങ്ങളുടെ ഒരു പൊതു സ്വഭാവം ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും. പൊതു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോപണം തെളിയിക്കണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല.
ഇല്ല,
എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒമ്പതില് എന്നെ ഒന്ന് ചുംബിച്ചു എന്നുള്ളൊരു ആരോപണം തെളിയിക്കാൻ നിങ്ങൾ ചിരിക്കല്ലേട്ടാ, തെളിയിക്കാൻ പറ്റില്ല. അതുപോലെ ഏറ്റവും അവസാനം നിവിൻ പോളിക്കെതിരെ വന്ന ആരോപണം ഇന്നലെ ആ സ്ത്രീ ചാനലിൽ ഇരുന്നിട്ട് നമ്മുടെ അരുൺകുമാറായിട്ട് സംസാരിക്കുമ്പോൾ പറയാണ്, ഞാൻ അവിടെ വാട്സപ്പ് ഉപയോഗിച്ചു അവിടുത്തെ നമ്പറിൽ നിന്ന്. വളരെ ദയനീയമായ കാര്യം അതല്ലാന്ന്, വളരെ ദയനീയമായ കാര്യം.
ഇതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണ്.
അവിടെ വാട്സപ്പ് അവിടുത്തെ നമ്പറിൽ എടുക്കാൻ പറ്റില്ല.
ഏ
ബേസിക് വിവരം അതാണ് ഈ അതാ പറഞ്ഞ ഈ തിരക്കഥ എഴുതുമ്പോഴേ, ആ അതാ ഈ തിരക്കഥ എഴുതുമ്പോഴേ ആ
ശരിക്കും പഠിപ്പിച്ചിട്ടില്ല അല്ലേ? പഠിപ്പിച്ചിട്ടില്ല. ഇപ്പൊ നിങ്ങൾ അത് വെച്ച് എഴുതുകയാണ്. ഒരു കാര്യം കൂടി എഴുതിക്കോ, എല്ലാ ഓണത്തിനും സെലിബ്രിറ്റീസിന്റെ ഓണത്തിനാണ് പ്രാധാന്യം. നമ്മള് കഷ്ടപ്പെട്ട് നമുക്ക് ഓണം നമ്മ ഇവരുടെ കേൾക്കാൻ.
ഇല്ലില്ല, അത് ചാനലുകാരുടെ ഓണാണ്.
തലസ്ഥാനത്തെ ഇത്തവണത്തെ ഓണാഘോഷം പൊടി പൊടിക്കാനൊരുങ്ങുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. കനകക്കുന്നിൽ പതിമൂന്ന് മുതൽ പത്ത് ദിവസം വമ്പൻ ആഘോഷ പരിപാടികളാണ് അരങ്ങേറുന്നത്. മൈത്രി അഡ്വർടൈസിംഗ് വർക്ക്സുമായി ചേർന്നാണ് ആഘോഷം.
സർക്കാർ ഇത്തവണ ഓണാഘോഷം മാറ്റിവെച്ചതിൽ ആരും സങ്കടപ്പെടേണ്ട. തലസ്ഥാനത്തെ രാപ്പകലുകളെ പൊളിയാക്കാൻ ഏഷ്യാനെറ്റ് ന്യൂസാണ് രംഗത്തിറങ്ങുന്നത്.
കേരള സർക്കാർ കേരളീയം എന്ന് പറഞ്ഞൊരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അതിനെ പൊളിപ്പിക്കാനായിട്ട് വ്യാജ വാർത്തകൾ ചെയ്ത ഏഷ്യാനെറ്റാണ്. ഇപ്പോൾ സർക്കാർ ഓണാഘോഷം നടത്തണില്ല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എന്ന് കണ്ടപ്പോൾ അത് ഏറ്റെടുത്ത് നടത്തുന്നത്. അതെങ്ങനെയാ വെച്ചാൽ ലൈവിൽ ഓണത്തിന് മറ്റു പരിപാടികളില്ലാത്തതുകൊണ്ടാണ്. അതിന്റെ കഥ പിന്നെ വളരെ നല്ല കഥ എഴുതി പോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി ഇടാ. അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് പൊളിയണ കഥ എഴുതാൻ നിൽക്കരുത്. വാക്കുകളും യാഥാർത്ഥ്യവും തമ്മിൽ ഇവർ കാണിക്കുന്നത് തന്നെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മലയാള സിനിമാ ലൊക്കേഷനിലെ ഞെട്ടിക്കുന്ന ദുരനുഭവം ആദ്യമായി വെളിപ്പെടുത്തി പ്രശസ്ത നടി രാധിക ശരത്കുമാർ. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു. ഭയന്നുപോയ താൻ കാരവാനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നും രാധിക ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ചെന്നൈയിൽ
കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പി ജി സുരേഷ് കുമാർ പറയുന്നതാണിത്. ഇനി ഇന്ന് ഇവർ കാണിക്കുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം.
கேரளால நான் கண்டது வந்து ஒரு நாள் சும்மா அப்படியே நடந்து போகும்போது ஆஹ், எல்லாம் நிறைய பேர் உட்காந்து சிரிச்சுக்கிட்டு பேசிக்கிட்டு இருந்தாங்க. ஸோ நான் அப்படியே நடந்து போகும்போது அப்படி பார்த்தேன், ஏதோ வீடியோல அவங்க பார்த்துக்கிட்டு இருந்தாங்க. அப்ப நான் ஆஹ், இன்னொருத்தரை கூப்பிட்டு கேட்டேன், இது என்ன பார்க்க, என்ன அப்படி சிரிக்கிறீங்கன்னு. கிட்டத்தட்ட எல்லா கேமராஸ் கேரவேன்லயும் யாரோ கேமரா வச்சு நம்ம லேடிஸ் ட்ரெஸ் சேஞ்ச் பண்றது அவங்க எடுத்திருக்காங்க. நீங்க பாருங்க, you just type the name of the artist, அவங்களுடைய ட்ரெஸ் சேஞ்ச் இருக்கும். அது நான் பார்த்தேன்.
ഇവരിത് കണ്ടു എന്നാണ് പറയുന്നത്. ഇവർ തന്നെ പറയുന്നത് ഞാൻ കണ്ടില്ലേ, മറ്റൊരാളോട് ചോദിച്ച് അറിഞ്ഞു എന്നുള്ളതാണ്. അത് തന്നെ സത്യമാണോ എന്നുള്ളത് ഉറപ്പില്ല. ഇതാണ് ഏഷ്യാനെറ്റിൻ്റെ എക്സ്ക്ലൂസീവ് വാർത്ത.
சிரிச்சுக்கிட்டு பேசிக்கிட்டு இருந்தாங்க. ஸோ நான் அப்படியே நடந்து போகும்போது அப்படி பார்த்தேன், ஏதோ வீடியோல அவங்க பார்த்துக்கிட்டு இருந்தாங்க. அப்ப நான் ஆஹ், இன்னொருத்தரை கூப்பிட்டு கேட்டேன், இது என்ன பார்க்க, என்ன அப்படி சிரிக்கிறீங்கன்னு. அப்ப நான் ஆஹ், இன்னொருத்தரை கூப்பிட்டு கேட்டேன், இது என்ன பார்க்க, என்ன அப்படி சிரிக்கிறீங்கன்னு.
നേരിട്ടറിയാത്ത മറ്റൊരാളോട് ചോദിച്ചു, അയാളിതിങ്ങനെ പറഞ്ഞു. അതാണ് ഇവരുടെ വീരവാദം. എന്ത് ചെയ്യാം? വാക്കുകളും യാഥാർത്ഥ്യവും തമ്മിൽ ഇവർ കാണിക്കുന്നത് തന്നെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മലയാള സിനിമാ ലൊക്കേഷനിലെ ഞെട്ടിക്കുന്ന ദുരനുഭവം ആദ്യമായി വെളിപ്പെടുത്തി പ്രശസ്ത നടി രാധിക ശരത്കുമാർ. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ.
സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു. ഭയന്നു പോയ താൻ കാരവാനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നും രാധിക ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ചെന്നൈയിൽ
കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പി ജി സുരേഷ് കുമാർ പറയുന്നതാണിത്. ഇനി ഇന്ന് ഇവർ കാണിക്കുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം.
கேரளால நான் கண்டது வந்து ஒரு நாள் சும்மா அப்படியே நடந்து போகும்போது ஆஹ், எல்லாம் நிறைய பேர் உட்காந்து சிரிச்சுக்கிட்டு பேசிக்கிட்டு இருந்தாங்க. ஸோ நான் அப்படியே நடந்து போகும்போது அப்படி பார்த்தேன், ஏதோ வீடியோல அவங்க பார்த்துக்கிட்டு இருந்தாங்க. அப்ப நான் ஆஹ், இன்னொருத்தரை கூப்பிட்டு கேட்டேன், இது என்ன பார்க்க, என்ன அப்படி சிரிக்கிறீங்கன்னு. கிட்டத்தட்ட எல்லா கேமராஸ் கேரவேன்லயும் யாரோ கேமரா வச்சு நம்ம லேடிஸ் ட்ரெஸ் சேஞ்ச் பண்றது அவங்க எடுத்திருக்காங்க. நீங்க பாருங்க, you just type the name of the artist, அவங்களுடைய ட்ரெஸ் சேஞ்ச் இருக்கும். அது நான் பார்த்தேன்.
ഇവരിത് കണ്ടു എന്നാണ് പറയുന്നത്. ഇവർ തന്നെ പറയുന്നത് ഞാൻ കണ്ടില്ലേ, മറ്റൊരാളോട് ചോദിച്ച് അറിഞ്ഞു എന്നുള്ളതാണ്. അത് തന്നെ സത്യമാണോ എന്നുള്ളത് ഉറപ്പില്ല. ഇതാണ് ഏഷ്യാനെറ്റിൻ്റെ എക്സ്ക്ലൂസീവ് വാർത്ത.
சிரிச்சுக்கிட்டு பேசிக்கிட்டு இருந்தாங்க. ஸோ நான் அப்படியே நடந்து போகும்போது அப்படி பார்த்தேன், ஏதோ வீடியோல அவங்க பார்த்துக்கிட்டு இருந்தாங்க. அப்ப நான் ஆஹ், இன்னொருத்தரை கூப்பிட்டு கேட்டேன், இது என்ன பார்க்க, என்ன அப்படி சிரிக்கிறீங்கன்னு. அப்ப நான் ஆஹ், இன்னொருத்தரை கூப்பிட்டு கேட்டேன், இது என்ன பார்க்க, என்ன அப்படி சிரிக்கிறீங்கன்னு.
നേരിട്ടറിയാത്ത മറ്റൊരാളോട് ചോദിച്ചു, അയാളിതിങ്ങനെ പറഞ്ഞു. അതാണ് ഇവരുടെ വീരവാദം. എന്ത് ചെയ്യാം? ആരായാലും നല്ല തിരക്കഥ എഴുതുക എന്ന് വെച്ചാൽ മാധ്യമ പ്രവർത്തകർക്ക്, നമുക്കറിയാം മാധ്യമ പ്രവർത്തകർക്ക് ഇത് ഇതന്യ പരിപാടി. കാരണം അവരുടെ ഊണാണ്. നമ്മൾ പറയണ പോലെ സിനിമാ പ്രവർത്തകരും ഒരു മാധ്യമ പ്രവർത്തകരും മറ്റൊരു ഭാഗമാണ്. നിങ്ങളെ സഹായിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇത് കാണുമ്പോൾ സഹിക്കാൻ വയ്യാണ്ടാണ്. കാരണം നിങ്ങളെ ആക്രമിക്കുമ്പോൾ ഒരു വലിയ വ്യവസായമാണ് ഇവിടെ ഇല്ലാതാവുന്നത്. എത്ര പേരുടെ ഊണാണ് നഷ്ടപ്പെടുന്നത്. എന്തൊക്കെയാ
അല്ല, നിങ്ങൾ ഇങ്ങനെ നടന്നാ മതി, വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ?
അല്ല, മാപ്രകളോടാണ്.
ആ അപ്പുറോട്
വല്ല പണിയെടുത്ത് ജീവിക്കും, വല്ല പണി അറിയോ? ഈ വക വൃത്തികേട് പറയലല്ലാണ്ട്. അയ്യേ ശരി, നല്ല കഥ എഴുതി പോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടാ. അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് പൊളിയണ കഥ എഴുതാൻ നിൽക്കരുത്. സിനിമക്കാർക്ക് വലിയ സപ്പോർട്ട് ആവശ്യമുണ്ട് പൊതുസമൂഹത്തിന്റെ. എനിക്കറിയാം സിനിമക്കാരുടെ ഉള്ളിൽ എല്ലാ സത്യാനന്തര കാലം കണ്ടുപിടിക്കാൻ കഴിയുന്ന വലിയ ആളുകളുണ്ടെന്ന്. പക്ഷെ നമുക്ക് മനസ്സിലായിപ്പോ ഒരു പ്രശ്നം ഉണ്ടായപ്പോ ഒരു ഒരു ചുക്കും കഴിവുള്ള ആളുകളല്ല അവരാരും. നേരിടാനായിട്ട് കഴിവുള്ളവരെ ആക്രമിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ പറ്റണില്ല. മാപ്രകൾ എഴുതുന്ന സത്യാനന്തര കാലം സിനിമയാക്കി ജനങ്ങളെ പറ്റിക്കുന്നവരാണ് ഈ സിനിമക്കാർ. ആ സിനിമക്കാർക്ക് മാപ്രകളുടെ കയ്യിൽ നിന്ന് ആക്രമണം വന്നപ്പോ അയ്യോ തല്ലല്ലേ കൊല്ലല്ലേ അയ്യേ, പ്രതിരോധിക്കാൻ നിൽക്കണോടത്ത് പ്രതിരോധിക്കാൻ നിൽക്കണം.
ഒരു അഭിപ്രായമെങ്കിലും പറയണ്ടേ?
എന്താണ്
ഇപ്പൊ ഇപ്പൊ ഇത്ര വലിയ
സാധാരണ ജനങ്ങളുടെ അഭിപ്രായം? ഇതാണ്, പ്രതിരോധിക്കേണ്ട സിനിമക്കാരാണ്. ഞങ്ങൾ ബിജു, ഞാൻ bijupavithra, ഞങ്ങളുടെ കൂടെ ഒരാളുണ്ട്, കാണാത്ത ഒരാളുണ്ട്, രാജേഷ് ഏട്ടൻ.
Kabir,